Hi friends, welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ, നിങ്ങളൊരു Android phone യൂസർ ആണോ എങ്കിൽ ഈ ഒരു സെറ്റിംഗ്സ് ഇപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക് ആവാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്യാനായിട്ട് ആദ്യം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് കാണാം. അവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ കാണാം പേഴ്സണലൈസ് യൂസിങ് ഷെയറിംഗ് ഡാറ്റ. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു പേജാണ് വരിക. ഇവിടെ എല്ലാ സെറ്റിംഗ്സും എനേബിൾ ആയിട്ടാണ് ഉള്ളത്, അത് നിങ്ങൾക്ക് കാണാം. വേറെ ഒന്നും നോക്കണ്ട, എല്ലാ സെറ്റിംഗ്സും ഓഫ് ചെയ്ത് വെച്ചോളൂ. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക് ആവാൻ ചാൻസ് കൂടുതലാണ്. എല്ലാ സെറ്റിംഗ്സും ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ എല്ലാ സെറ്റിംഗ്സും ഓഫ് ചെയ്യാൻ പറഞ്ഞോളൂ. കൂടാതെ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ പറയാൻ മറക്കല്ലേ.